ഹായ് ഫ്രണ്ട്സ്, സനൂപാണ്. Welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് പറഞ്ഞാൽ യൂസ്ഡ് കാറുകളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യമൊന്നും പറയാനല്ല, നിങ്ങൾക്ക് ഏറ്റവും പുതിയ വണ്ടികളുടെ വിശേഷങ്ങൾ തരാനും, അതായത് ഓണം ബുക്കിംഗ് ബേസ് ചെയ്തൊക്കെയുള്ള ഓഫറുകളും കാര്യങ്ങളൊക്കെ തരാനും ഓരോ പുതിയ വണ്ടികളുടെ ഡീറ്റെയിൽസ് തരാനും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അതായത് നമ്മളിന്ന് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് ആറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നേക്കുന്നത്. അരീനയുടെ ഷോറൂമാണ് സാരഥി. മാരുതിയുടെ വണ്ടികളുടെ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പുതിയതായിട്ടൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വണ്ടികളുടെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് എന്നുള്ള അറിയാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അപ്പോൾ നമുക്ക് വണ്ടികളുടെ വിശേഷങ്ങളും അതിൻ്റേതായ സ്പെക്കും കാര്യമല്ലേ, ഓരോ വണ്ടിക്ക് എന്തൊക്കെ പ്രത്യേകതകളാണ്, ഇപ്പം സിക്സ് എയർ ബാഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കുന്ന വണ്ടികളുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പം അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും, ലോൺ സംബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം മാക്സിമം നമുക്ക് ചോദിച്ചറിയാവുന്ന, ഒരു സാധാരണക്കാരൻ എന്തൊക്കെ കാര്യങ്ങൾ അറിയണോ അതെല്ലാം നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വരാം. ബാ.
ഹായ് ഫ്രണ്ട്സ്, ഓണത്തിനോടനുബന്ധിച്ച് ആറ്റിങ്ങൽ അരീന സാരഥി ഷോറൂം നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകളാണ് നൽകുന്നത്. എക്സ്ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വരുന്ന എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ സാരഥി അരീന മൂന്നുമുക്കിൽ നടക്കുന്ന എക്സ്ചേഞ്ച് മേളയിൽ പങ്കെടുക്കും. അന്നേ ദിവസം ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും അഡീഷണൽ അയ്യായിരം രൂപയുടെ ഓഫേഴ്സുകളാണ് നൽകുന്നത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഓൾട്ടോ കെ ടെൻ എന്ന സെഗ്മെൻ്റാണ്. ഇതിൽ നമുക്ക് മൂന്ന് വേരിയൻറ്റുകളാണ് വരുന്നത്: L X I, V X I, V X I plus. ഇതിൻ്റെ മൈലേജ് മാനുവലിൽ നമുക്ക് ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഒൻപതും ഓട്ടോമാറ്റിക്കിൽ ഇരുപത്തിനാല് പോയിൻറ്റ് ഒൻപത് പൂജ്യമാണ്. ഈ കാണുന്ന variant V X I plus ആണ്. ഇതിൽ നമുക്ക് ടച്ച് സ്റ്റീരിയോ ഉണ്ടായിരിക്കും. അതിൻ്റെ സൈസ് വരുന്നത് പതിനേഴ് പോയിൻറ്റ് ഏഴ് എട്ട് സെൻറ്റിമീറ്ററാണ്. പിന്നെ അതുകൂടാതെ സ്റ്റിയറിങ്ങിൽ തന്നെ ഓഡിയോ കൺട്രോളും വോയിസ് കൺട്രോളും നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടാതെ റിമോട്ട് കീലെസ് എൻട്രിയും ഇതിലുണ്ടായിരിക്കുന്നതാണ്. ഇതിന് തൊട്ട് മുന്നത്തെ വേരിയൻ്റായ വി എക്സ് ഐയിൽ വരുന്നത് ടച്ച് സ്റ്റീരിയോ അല്ല, സ്മാർട്ട് പ്ലേ ഡോക്കാണ് വരുന്നത്. ബേസ് വേരിയൻറ്റിൻ്റെ വില തുടങ്ങുന്നത് നാല് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ എസ്പ്രസ്സോയാണ്. ഇതിൽ നമുക്ക് വേരിയൻറ്റുകൾ വരുന്നത് L X I, V X I, V X I plus എന്നീ മൂന്ന് വേരിയൻറ്റുകളാണ് വരുന്നത്. ഇതിൻ്റെ മൈലേജ് വരുന്നത് നമുക്ക് എൽ എക്സ് ഐക്ക് ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് രണ്ടും വി എക്സ് ഐക്കും വി എക്സ് ഐ പ്ലസിനും ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് ആറുമാണ്. അതുപോലെ ഓട്ടോമാറ്റിക്കിൽ V X I, V X I plus എന്നീ വേരിയൻറ്റുകളെ വരുന്നുള്ളൂ. അതിന് നമുക്ക് ഇരുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് പൂജ്യമാണ് മൈലേജ് വരുന്നത്. ടയർ സൈസ് വരുന്നത് എൽ എക്സ് ഐക്ക് പതിമൂന്നും V X I, V X I പ്ലസിനും പതിനാലുമാണ് വരുന്നത്. എസ്പ്രസ്സോയുടെ ബേസ് വേരിയൻ്റായ എൽ എക്സ് ഐയുടെ വില തുടങ്ങുന്നത് അഞ്ച് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വാഗണറാണ്. ഇതിൽ നമുക്ക് രണ്ട് ടൈപ്പ് എഞ്ചിനാണ് വരുന്നത്. ആയിരം സി സിയും ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനാണ് വരുന്നത്. ഈ കിടക്കുന്ന വണ്ടി ആയിരം സി സിയുടെ എഞ്ചിൻ വണ്ടിയാണ്. ഇതിൻ്റെ മൈലേജ് വരുന്നത് ആയിരം സി സിയുടേതിന് നമുക്ക് ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് അഞ്ചും അതിൻ്റെ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ഒൻപതും ഇപ്പോൾ ഈ വേരിയൻറ്റ് നമുക്ക് വൺ ലിറ്റർ ആയതുകൊണ്ട് നമുക്കിതിൽ ടച്ച് സ്റ്റീരിയോ വരുന്നില്ല. പകരം സ്മാർട്ട് പ്ലേ ഡോക്ക് എന്നുള്ള ഓപ്ഷനാണ് വരുന്നത്. നമുക്ക് ടച്ച് സ്റ്റീരിയോ വരുന്നത് ഇതിൻ്റെ ഹയർ ഓപ്ഷനായ ഇസഡ് എക്സ് I പ്ലസ്സിലാണ് ടച്ച് സ്റ്റീരിയോ വരുന്നത്. ടയർ സൈസ് വരുന്നത് എൽ എക്സ് I എന്നുള്ള വേരിയൻറ്റിന് പതിമൂന്നും V X I, Z X I, Z X I plus എന്നീ വേരിയൻറ്റുകൾക്ക് പതിനാലുമാണ്. ഇതിൽ നമുക്ക് one point two Z X I plus എന്നുള്ള വേരിയൻറ്റിന് നമുക്ക് അലോയ് വീൽസാണ് വരുന്നത്. ബേസ് വേരിയൻ്റായ എൽ എക്സ് ഐയുടെ വില വരുന്നത് അഞ്ച് ലക്ഷത്തി അൻപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. ഈ ഓണത്തിന് മാരുതിയും സാരഥിയും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത് നിരവധി ഓഫറുകളാണ്. നമുക്ക് എൺപത്തി എണ്ണായിരം രൂപ വരെയുള്ള ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. അതുകൂടാതെ എൻ ആർ ഐസിന് അഡീഷണൽ മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ഓഫറും ലഭ്യമാണ്. നിങ്ങൾ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്ക് ഉചിതമായ സമയം എന്ന് പറയുന്നത് ഈ ഓണമാണ്. ഓണത്തിന് മാരുതിയുടെ അരീന സാരഥിയിലേക്ക് സന്ദർശിക്കൂ, അത്യാകർഷമായ ഓഫറുകൾ സ്വന്തമാക്കൂ.